ഹലോ ഗൈസ്, നമ്മൾ നേരത്തെ നമ്മുടെ തൊരപ്പൻ കൊണ്ടുപോയ ചീനിയുടെ കഥ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അത് പണ്ടൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ബാക്കി കുറച്ച് ചീനിക്കമ്പുകൾ അവിടെ നിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞങ്ങളുടെ ഡാഡി വരുന്നവരെ നീ ഒന്ന് വെയിറ്റ് ചെയ്യണം, ഒന്ന് രണ്ടെണ്ണമെങ്കിലും ഞങ്ങൾക്ക് വേണ്ടി ഇട്ടേക്കണം എന്ന് നമ്മൾ സ്പെഷ്യൽ റിക്വസ്റ്റ് തൊരപ്പന് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്തോ റിക്വസ്റ്റ് കേട്ടോണ്ടാണോ എന്തോ, അതെന്തായാലും പിന്നെ അങ്ങോട്ട് വലിയ കാര്യമായ ശല്യം ചെയ്തിരുന്നില്ല. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഡാഡി വന്നപ്പോൾ നമ്മളിത് പറിക്കാൻ നോക്കുകയാണ്. നമ്മൾ ആരും ഇതിനകത്ത് എക്സ്പേർട്സ് ഒന്നും അല്ല, അതുകൊണ്ട് നമുക്കിത് പറിക്കേണ്ട എങ്ങനെയാണെന്നും അറിയത്തില്ല. പിന്നെ നമ്മൾ കണ്ടിട്ടുണ്ട് ഇങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ചിട്ടിട്ടാകുമ്പോൾ എളുപ്പം പറിച്ചെടുക്കാം എന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ നമ്മുടെ അവിടെ കറണ്ട് ഇല്ലാഞ്ഞുകൊണ്ട് മോട്ടോർ വർക്ക് ചെയ്യത്തില്ല, അപ്പോൾ വെള്ളവും ഇല്ല. അപ്പോൾ വെള്ളം ഇല്ലാത്തത് കാരണം നമുക്ക് വെള്ളം ഒഴിച്ച് പറിക്കാം എന്നുള്ളൊരു ഓപ്ഷനും വർക്കാവുന്നില്ലായിരുന്നു. പിന്നെയുള്ള ഒരേ ഒരു പണിയെന്ന് പറഞ്ഞാൽ ഇത് എങ്ങനെയെങ്കിലും ഒന്ന് പൊക്കിയെടുക്കുക എന്നുള്ളതായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആദ്യം കുറച്ച് വലിച്ചു പൊക്കിയൊക്കെ നോക്കി, എവിടെ അത് അനങ്ങുന്ന പോലില്ല. പിന്നെ നമ്മൾ ചെറിയ തൂമ്പ എടുത്തുകൊണ്ട് വന്ന് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് ഇളക്കി നോക്കാമെന്ന് ഓർത്തു. കാരണം ചിലതൊക്കെ ഇങ്ങനെ സൂപ്പർഫിഷ്യൽ റൂട്ട്സ് പോലെ മുകളിൽ കൂടി ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അവനെ പതിയെ വളരെ ശാന്തമായി വളരെ സ്നേഹത്തോടു കൂടി തോണ്ടി തോണ്ടി എടുത്തില്ലെങ്കിൽ അതങ്ങ് ഒടിഞ്ഞു പോയെങ്കിലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ പതിയെ പതിയെ അതിനെ തോണ്ടി തോണ്ടി എടുത്തോണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ കുറച്ച് നേരം സ്നേഹത്തോടെ ഇളക്കിയെടുക്കാമെന്നും പറഞ്ഞ് ഞങ്ങൾ നോക്കുകയാണ്. അപ്പോൾ അതാ നമ്മൾ കുറേശ്ശെ ഇങ്ങനെ ഒന്ന് ഇളക്കിയതിന് ശേഷം ദാ മുകളിൽ കൂടെ കിടക്കുന്ന ഒരു ചീനിയാണ്. അവൻ ചാടി വെളി വന്നു. ഇതൊരു സൂപ്പർഫിഷ്യൽ റൂട്ടിൽ നിന്ന് കിട്ടിയ ചീനിയായിരുന്നു. അപ്പോൾ ഇനി ബാക്കി നമുക്കങ്ങ് പാലിച്ച് പൊക്കിയെടുക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പൊക്കിയെടുത്തു. പക്ഷേ അപ്പോഴാണ് വേറൊരു പണി കിട്ടിയത്. പൊക്കിയെടുത്തപ്പോൾ എന്താ, അതിനകത്ത് വലിയ ഒരു ചീനി ഉണ്ടായിരുന്നത് ഒടിഞ്ഞ് അതിനകത്തിരുന്നു. പിന്നെ ഒന്നൊന്നര ടാസ്ക്കായിരുന്നു അത് കുഴിച്ചെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ കാര്യമില്ല. പിന്നെ ആ കൂട്ടനൊക്കെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്ത് അത് കുരുന്ന് കുത്തി പിച്ചാത്തി വെത്ത് തോണ്ടി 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 ഉപ്പാട് വന്നു. അത് അകത്തോട്ട് നല്ല സ്ട്രോങ് ആയിട്ട് ഇറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ കല്ലുള്ള സ്ഥലമല്ലേ, കല്ലും ചെങ്കല്ലും മണ്ണും ഒക്കെ അല്ലേ, അപ്പോൾ അതുകൊണ്ട് അത് അതിനകത്തുനിന്ന് ഒടിയാതെ പൊക്കിയെടുക്കാൻ കുറച്ച് പാടുപെട്ട് ഞങ്ങൾ അവസാനം അവനെ പൊക്കിയെടുത്തു. പിന്നെ വേറൊരെണ്ണം കൂടെ എന്നാ ഒന്ന് എടുത്തേക്കാമെന്ന് വിചാരിച്ചു. അത് കുറച്ചും കൂടെ ഇച്ചിരി ഇളകിക്കിടന്ന മണ്ണായിരുന്നു, എന്നാലും ഇച്ചിരി പാടായിരുന്നു. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് ഇതൊന്നും ചെയ്തതും കൂടെ ശീലമില്ലാത്തത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ എന്നാലും കുഴപ്പമില്ല, നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ, അത് കിട്ടുമ്പോൾ അതിൽ നിന്നൊരു സാധനം കിട്ടുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമല്ലേ. അങ്ങനെ ഞങ്ങൾ വെട്ടിയും കുലുക്കിയും പറക്കിയും ഒക്കെ ആയിട്ട് നമ്മളെ ചീനിക്കുട്ടനെ ദാ ഇങ്ങനെ പൊങ്ങി വെളിയിൽ വന്ന്. ഇതിൻ്റെ പൊന്നെ, ഇത് ഞങ്ങൾക്ക് രണ്ട് മൂടിന്ന് മൊത്തം കിട്ടിയതാണ് കേട്ടോ. ഇത് മൊത്തം ആയിട്ടില്ല, ഇതൊരു മൂടിന്ന് കിട്ടിയ കുറച്ച് പേര് ബാക്കി പിന്നെ കിട്ടുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾക്ക് കുറച്ച് അത്യാവശ്യത്തിനുള്ള ചീനി, അത്യാവശ്യത്തിനല്ല കേട്ടോ, ഏതാണ്ട് ഒരു 7 കിലോ അടുപ്പിച്ച് ചീനി, 7-7.5 കിലോയുടെ ചീനി രണ്ട് മൂടിൽ നിന്നായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു.
എനിക്ക് ഭയങ്കര സന്തോഷം, എൻ്റെ അധ്വാനമാണ്.
അത് പിന്നെ അങ്ങനെയല്ലയോ, ഇനി ഇതുപോലെ സന്തോഷം കിട്ടുന്ന വേറെ എന്തോ പരിപാടിയുണ്ട്. അപ്പം ശരി, എന്താ, ടാറ്റാ, ബൈ ബൈ.
നമ്മുടെ കൃഷിയുടെ വിളവെടുപ്പ് എങ്ങനുണ്ട്?